നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് മൂന്ന് മാസം പിന്നിടുമ്പോഴും കനത്ത ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ നിരവധി ആളുകളെയാണ് ഹമാസിന്റെ പേരും പറഞ്ഞ് ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. കനത്ത ആക്രമണമാണ് ഇപ്പോഴും ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലി ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തെക്കൻ ലെബനനിൽ നടന്ന ആക്രമണത്തിലാണ് തിങ്കളാഴ്ച ഹിസ്ബുള്ളയുടെ റദ്വാൻ സേനയിലെ വിസാം അൽ തവീർ കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. സൈന്യത്തിന്റെ ഉപമേധാവിയാണ് വിസാം. ഇസ്രായേൽ ഹമാസ് സംഘർഷം മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയാൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് വീണ്ടും ഒരു പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. ഗിർബറ്റ്സെം ഏരിയയിൽ ഒരു കാറിന് നേരെ നടന്ന ആക്രമണത്തിലാണ് ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടത്. ദക്ഷിണ മേഖലയിലെ ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്കുള്ളയാളാണ് വിസാം അൽ തവിൽ. കഴിഞ്ഞയാഴ്ച ഹമാസിന്റെ ഉപനേതാവ് സാലിഹ് അൽ അരൂരിയെ ലെബനനിൽ വെച്ച് കൊലപ്പെടുത്തിയത് വൻ ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് നിലവിൽ പശ്ചിമേഷ്യയിൽ നടക്കുന്ന സംഘർഷത്തിൽ ഹിസ്ബുള്ളയും ഭാഗമാകുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നത്. തങ്ങൾക്കു നേരെ നടത്തിയ ആക്രമണത്തിന് കൃത്യമായ മറുപടി നൽകുമെന്ന് ഹിസ്ബുള്ളയും അന്ന് പ്രതികരിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയിലാണ് വീണ്ടും ഒരു കൊലപാതകം ഇസ്രായേൽ നടത്തുന്നത്. ലെബനനെ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി ശനിയാഴ്ച യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബോറലും പലവിധ ചർച്ചകളും നടത്തിയിരുന്നു. വാർത്താ ഏജൻസിയായ എ എഫ് പിയുടെ കണക്ക് പ്രകാരം ഇതുവരെ നൂറ്റി എൺപതിലധികം ആളുകളാണ് ലെബനൻ അതിർത്തിക്കുള്ളിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറ്റി മുപ്പത്തി അഞ്ചിലധികം ഹിസ്ബുള്ള പോരാളികളും മൂന്ന് പത്രപ്രവർത്തകർ ഉൾപ്പെടെ ഇരുപതിലധികം സിവിലിയന്മാരും ഉൾപ്പെടുന്നു. ലെബനനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നതിൽ ഖേദിക്കേണ്ടി വരുമെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കഴിഞ്ഞയാഴ്ച ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തെക്കൻ ലെബനിൽ നിന്നുള്ള ഹിസ്ബുള്ള ആക്രമണം കാരണം പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തതിനു ശേഷം അവിടെ സുരക്ഷ പുനർസ്ഥാപിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും അഞ്ഞൂറ്റി പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഗാസയിൽ ഇസ്രായേലിന്റെ ഏകപക്ഷീയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി എൺപത്തിനാലായി. അതിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് പേർ കുട്ടികളാണെന്നാണ് ഔദ്യോഗിക കണക്ക്. ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ അൻപത്തി ഒൻപതിനായിരം പേർക്കാണ് ഗാസയിൽ പരിക്കേറ്റത്.